പാലക്കാട് കാവശ്ശേരി പഞ്ചായത്ത് അധ്യക്ഷനെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. ക്വാറം തികയാത്തതിനാലാണ് അവിശ്വാസ പ്രമേയം തള്ളിയത്.
പഞ്ചായത്ത് ഭരണത്തിലെ അഴിമതി, വികസന മുരടിപ്പ്, ഹരിതകർമ്മസേനയിലെ നിയമനം, അംഗൻവാടി ജീവനക്കാരുടെ അഭിമുഖം എന്നിവയിലെ സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരിയായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രിയയ്ക്ക് യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കോറം തികയാത്തതിനെ തുടർന്ന് അവിശ്വാസം തള്ളി. പതിനേഴ് അംഗങ്ങളിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് പേർ വീതമാണുള്ളത്. ബി ജെ പിക്ക് ഒരംഗമുണ്ട്. ഒമ്പത് അംഗങ്ങളെങ്കിലും എത്തിയാലേ കോറം തികഞ്ഞ് വോട്ടെടുപ്പ് നടക്കാൻ സാധിക്കൂ. എട്ട് എൽ ഡി എഫ് അംഗങ്ങളും ഒരു ബി ജെ പി അംഗവും വിട്ടുനിന്നപ്പോൾ യു ഡി എഫിലെ എട്ട് അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. തുടർന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കാവശ്ശേരി ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനഞ്ചാം വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ എ ആണ്ടിയപ്പുവിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് അധ്യക്ഷ സ്ഥാനം എൽ ഡി എഫിന് ലഭിച്ചത്. Kerala vision news, Palakkad.